mahalakshmiserialിൻ്റെ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇത്രയും കാലം രണ്ടാനമ്മയാണെങ്കിലും സ്വന്തം അമ്മയായി കണ്ട ദുർഗയ്ക്കും ഉണ്ണിക്കും അവരൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ഉഗ്രൻ തിരിച്ചടി കൊടുക്കാനുള്ള ഒരു തീരുമാനം കണ്ണൻ എടുക്കുന്നുണ്ട്. അതായത് തൻ്റെ സ്വത്തിൻ്റെ ഭൂരിഭാഗവും മഹാലക്ഷ്മിയുടെ പേരിൽ എഴുതി വയ്ക്കാനുള്ള ഒരു തീരുമാനമാണ് കേട്ടോ കണ്ണൻ എടുക്കുന്നത്. പ്രതാപനും അയാളുടെ അമ്മയും മഹിയുടെ മരണം കേക്ക് മുറിച്ച് ആഘോഷിക്കാൻ നോക്കിയതിലൊന്നും കണ്ണന് വലിയൊരു അത്ഭുതം തോന്നുന്നില്ല. പക്ഷേ താൻ ഇത്രയും കാലം അമ്മ എന്ന് വിളിച്ച ദുർഗയും തൻ്റെ സ്വന്തം അനിയനും അവരുടെ കൂടെ ചേർന്ന് സന്തോഷത്തിൽ പങ്കെടുക്കുന്നത് കണ്ണന് ഒട്ടും സഹിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ തൻ്റെ സ്വത്തിൽ നിന്നും ഒരു കാലണ പോലും കൊടുക്കാതെ എല്ലാം മഹാലക്ഷ്മിയുടെ പേരിൽ എഴുതി വയ്ക്കാനും അതുപോലെ തന്നെ അവരെ ഞെട്ടിച്ചുകൊണ്ട് കമലേശ്വരത്തേക്ക് തിരിച്ചു ചെല്ലാനായിട്ടും കണ്ണൻ തീരുമാനിക്കുന്നുണ്ട്. തോമസ് സാറാണെങ്കിൽ പ്രതാപനെയും മുത്തശ്ശിയെയും ചികിത്സയുടെ പേരിൽ അവിടെ ഇട്ട് നല്ല പോലെ തന്നെ കഷ്ടപ്പെടുത്തുന്നുണ്ട്. മഹാലക്ഷ്മിയോട് അവർ രണ്ടുപേരും ചെയ്തു കൂട്ടിയ എല്ലാ ക്രൂരതകളും തോമസ് ഡോക്ടർക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് നല്ല മനസ്സിന് ഉടമകളായിട്ടുള്ള പെൺകുട്ടികളുടെ ദുർമരണം സംഭവിച്ചു കഴിഞ്ഞാൽ അവർ ആത്മാക്കളായിട്ട് പക വീട്ടാനായിട്ട് തിരിച്ചെത്തും എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഭയപ്പെടുത്താനും ശ്രമിക്കുന്നുണ്ട്. പിന്നീട് സാഗർ മാർക്കോയോടായിട്ട് പറയുന്നുണ്ട്, എനിക്ക് മഞ്ജുവിൻ്റെ മനസ്സിൽ ഒരു സ്ഥാനം കിട്ടും എന്നൊന്നും തോന്നുന്നില്ല. മേഘനിൽ നിന്നും മഞ്ജു ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ചതിയല്ലേ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മഞ്ജുവിന് മറ്റൊരു കുടുംബ ജീവിതത്തെ പറ്റി ഓർക്കുമ്പോൾ തന്നെ പേടിയാണെന്നെല്ലാം പറയുമ്പോൾ നീ വിഷമിക്കുന്നുണ്ട് സാഗറെ, നിനക്ക് അവളോടുള്ള ഇഷ്ടം ആത്മാർത്ഥമായിട്ടാണെങ്കിൽ ഒരിക്കലും അവൾക്ക് നിൻ്റെ ഇഷ്ടം കണ്ടില്ലെന്ന് നടിക്കാനായിട്ട് കഴിയില്ല. മഞ്ജു നിനക്കുള്ളതാണെന്നും നീ എന്തായാലും ക്ഷമയോടുകൂടി കാത്തിരിക്കുക, അവൾ നിന്നിലേക്ക് തന്നെ തിരിച്ചു വരും. പിന്നെ കണ്ണൻ സാറിനോട് പറഞ്ഞ് നിങ്ങളുടെ വിവാഹം ഞാൻ നടത്തി തരുന്ന കാര്യം ഞാൻ ഏറ്റു എന്നെല്ലാം മാർക്കോ പറയുന്നുണ്ട് കേട്ടോ സാഗറിനോട്. കണ്ണൻ സാറിനും മഞ്ജു മേഘൻ്റെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ട് കാണണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നീ കണ്ണൻ സാറിനോടും മഹാലക്ഷ്മിയോടും ചെയ്തതൊക്കെ മറക്കാൻ കണ്ണൻ സാറിന് കഴിയും, അത്രയ്ക്ക് നന്മയുള്ളവരാണ് രണ്ടുപേരും എന്നെല്ലാം മാർക്കോ പറയുമ്പോൾ മാർക്കോ പറഞ്ഞത് ശരിയാണെന്നും മഞ്ജുവിനെ വിവാഹം കഴിക്കുന്നതോടുകൂടി മഞ്ജുവിന് മറ്റൊരു നല്ലൊരു ജീവിതം കൊടുക്കാമെന്ന് മാത്രമല്ല കണ്ണൻ സാറിനോടും മഹാലക്ഷ്മിയോടും ചെയ്തതിനെല്ലാം പ്രായശ്ചിത്തം ചെയ്യാൻ കൂടി എനിക്ക് കഴിയും. അവരുടെ രണ്ടുപേരുടെയും ബന്ധുക്കളായിട്ട് മാറുന്നതിലും വലിയൊരു പുണ്യവും വേറൊന്നും ഇല്ല എന്നും സാഗർ പറയുന്നുണ്ട് കേട്ടോ ഇതേ സമയം മാർക്കോയോട്. പിന്നീട് സീമന്തിനി തന്നിഷ്ടത്തിന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പുറത്തു പോകുന്നതിൻ്റെ പേരിൽ മഞ്ജുവിൻ്റെ നേരെ കടുപ്പിച്ച് സംസാരിക്കുന്നുണ്ട്. ഇതൊന്നും ഇവിടെ നടക്കില്ല എന്നും തോന്നുന്നത് പോലെ ഇറങ്ങിപ്പോകാനും വരാനും ഇത് സത്രമൊന്നുമല്ല, നീ ആരെ കാണാനാണ് പുറത്തേക്ക് പോകുന്നത് എന്നെല്ലാം സീമന്തിനി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതേ സമയം തന്നെ മേഘൻ അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മേഘൻ പറയുന്നുണ്ട്, വീണ്ടും രണ്ടുപേരും തമ്മിൽ തുടങ്ങിയോ വഴക്ക്, മനുഷ്യനിവിടെ സമാധാനത്തോടെ കഴിയാൻ പറ്റാത്ത അവസ്ഥയാണെന്നെല്ലാം മേഘം പറയുമ്പോൾ അത് നീ നിൻ്റെ ഭാര്യയോട് തന്നെ ചോദിച്ചു നോക്ക്. ഇവൾ ആരോടും പറയാതെ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയിട്ട് ഇത്രയും നേരം ഇപ്പോഴാണ് തിരിച്ചു കയറി വന്നത്. അതൊന്നും ഇവിടെ നടക്കില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. നീ നിൻ്റെ ഭാര്യയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണമെന്നെല്ലാം സീമന്തിനി പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് മേഘനാണെങ്കിൽ മഞ്ജു നീ ഇരിക്ക്, നമുക്ക് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാമെന്നെല്ലാം പറയുന്നുണ്ട്. ശേഷം എന്താ മഞ്ജു നിനക്ക് പറ്റിയത്? നിൻ്റെ സ്വഭാവത്തിൽ ഇപ്പോൾ കാര്യമായിട്ടുള്ള മാറ്റം സംഭവിച്ചിട്ടുണ്ടല്ലോ. കണ്ണനെയും മഹാലക്ഷ്മിയെയും ശത്രുക്കളായി കണ്ട നീ ഇപ്പോൾ അവരുടെ പക്ഷം ചേർന്നാണ് സംസാരിക്കുന്നത് എന്നെല്ലാം പറയുമ്പോൾ അതൊന്നും വേറൊന്നും കൊണ്ടല്ല, ചില കാര്യങ്ങൾ വളരെ വൈകിയാണ് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്. ആ തിരിച്ചറിവ് എനിക്കുമുണ്ടായി, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മേഘനയോട് ഇങ്ങനെ അർത്ഥം വെച്ച് സംസാരിക്കുന്നുണ്ട് കേട്ടോ മഞ്ജു. ശേഷം മഞ്ജു പോയതിന് ശേഷം മേഘൻ സീമന്തിനിയോട് പറയുന്നുണ്ട്, അമ്മ അവളെ ഇങ്ങനെ ചൊടിപ്പിക്കുന്ന രീതിയിലൊന്നും സംസാരിക്കരുത്. തൽക്കാലം അവൾ അവളുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ. അതാ ഞാനും ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് ജീവിക്കുന്നത്. കണ്ണൻ്റെ സ്വത്തുക്കളെല്ലാം അധികം വൈകാതെ തന്നെ നമുക്ക് കിട്ടും. ആ സമയത്ത് അമ്മ അവളെ ഇങ്ങനെ ചൊടിപ്പിക്കുന്ന രീതിയിലൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ അവൾ കമലേശ്വരത്തേക്ക് തന്നെ തിരിച്ചു പോകും. കമലേശ്വരത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ കണ്ണൻ അവളെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ ഈ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെയാകും. അതുണ്ടാകാൻ പാടില്ല. അവൾക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അമ്മയ്ക്ക് അവളോടുള്ള ദേഷ്യമൊക്കെ തീരുമല്ലോ എന്നെല്ലാം മേഘൻ ചോദിക്കുമ്പോൾ കിട്ടാനുള്ളതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് ഞാൻ അവളോട് ദേഷ്യം കാണിക്കുന്നത്? പിന്നെ നീ ഈ പറയുന്നതൊന്നും അത്ര പെട്ടെന്ന് നടക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം കണ്ണൻ ബുദ്ധിയുള്ളവനാണ്, നിന്നെയും നിൻ്റെ അച്ഛൻ്റെയും പോലെ അല്ല എന്നും സീമന്തിനി പറയുന്നുണ്ട് കേട്ടോ മേഘനോട്. പിന്നീട് കാണിക്കുന്നത് മാർക്കോ തറവാട്ടിലെത്തി മഹിയെ കരുണയെയും ഉണ്ണിയുടെയും ശ്രദ്ധയിൽപ്പെടാതെ അവിടെ നിന്നും രക്ഷപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ തൽക്കാലം മഹി ലേഖയുടെയും അനന്തുവിൻ്റെയും വീട്ടിലേക്കാണ് പോകുന്നത്. മഹാലക്ഷ്മിയെ കൊന്ന് ചിതകൂട്ടി മഹാലക്ഷ്മി മരിച്ചതിൻ്റെ സങ്കടത്തിൽ കണ്ണനാണെങ്കിൽ ചികിത്സ കഴിഞ്ഞിട്ടും തോമസ് ഡോക്ടറുടെ വീട്ടിൽ തന്നെയാണ്. അങ്ങനെ ഇത്തവണത്തെ ഓണം ഗംഭീരമാക്കാൻ തന്നെ ശത്രുക്കൾ എല്ലാവരും തീരുമാനിക്കുന്നുണ്ട്. പ്രതാപനും വാമനും ദുർഗയും കരുണയും ഉണ്ണിയും മേഘനും എല്ലാം മതിമറന്ന് സന്തോഷിക്കുന്നുണ്ട്. ഓണം കഴിഞ്ഞിട്ട് മഹാലക്ഷ്മിയെ പോലെ തന്നെ കണ്ണനെയും അപായപ്പെടുത്താം എന്നുള്ളൊരു കണക്ക് കൂട്ടലാണ് അവർ. മേഘനാണെങ്കിൽ ജ്വല്ലറിയുടെ മേൽനോട്ടമൊക്കെ ഏറ്റെടുക്കണമെന്നും ഉണ്ണി കൺസ്ട്രക്ഷൻ കമ്പനിയുടെയും അതുപോലെ തന്നെ ഫിനാൻസിയേഴ്സിൻ്റെയൊക്കെ മേൽനോട്ടം ഏറ്റെടുക്കാം. അങ്ങനെ സ്വത്തുക്കളെല്ലാം മഞ്ജുവിനും ഉണ്ണിക്കുമായിട്ട് ഭാഗിച്ചെടുക്കാം എന്നുള്ളൊരു മനക്കോട്ടയും അവർ കെട്ടുന്നുണ്ട്. അതിന് ശല്യമായിട്ട് വന്നേക്കാവുന്ന അനന്തുവിനെയും ലേഖയെയൊക്കെ ജർമ്മനിയിലേക്ക് തന്നെ കെട്ടുകെട്ടിക്കാനും അവർ കണക്ക് കൂട്ടുന്നുണ്ട്. അങ്ങനെ എല്ലാവരും മതിമറന്നുള്ള സന്തോഷത്തിലാണ്.
തിരുവോണത്തിനാണെങ്കിൽ മഞ്ജു മേഘനും കമലേശ്വരത്ത് എത്തുന്നുണ്ട്. അപ്പോൾ മഞ്ജുവിൻ്റെ മുഖത്തെ വിഷമം ശ്രദ്ധിക്കുന്ന ദുർഗ ചോദിക്കുന്നുണ്ട്, അതിൻ്റെ കാരണത്തെപ്പറ്റി തിരക്കുമ്പോൾ മഞ്ജു ഒന്നും വിട്ട് പറയുന്നില്ല. അങ്ങനെ പൂക്കളം തീർത്തും ഓണക്കോടിയൊക്കെ അണിഞ്ഞും അവർ മതിമറന്ന് സന്തോഷിക്കുകയാണ്. ഇതേസമയം കരുണ പറയുന്നുണ്ട്, ഇനി ഓരോ ഓണം ആഘോഷിക്കാനും അവളെവിടെ ഉണ്ടാവില്ല എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് സന്തോഷം അടക്കാൻ കഴിയുന്നില്ല അമ്മയെന്ന് പറയുമ്പോൾ, ഇത്തവണ ഇങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ മോളെ, അടുത്ത വർഷം ഈ സമയമാകുമ്പോഴേക്കും കണ്ണൻ്റെ സ്വത്തുക്കൾ കൂടി നമ്മുടെ കയ്യിൽ വന്നു ചേരും. പിന്നെ ഒരു ദിവസമല്ല എല്ലാ ദിവസവും നമുക്ക് തിരുവോണം പോലെ തന്നെ ആഘോഷിക്കാം എന്നെല്ലാം ദുർഗ പറയുമ്പോൾ അത് അമ്മ പറഞ്ഞത് ശരിയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ കരുണ. കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ ഇത്രയും സന്തോഷിച്ച ദിവസങ്ങൾ ഉണ്ടായിട്ടില്ല. സ്വന്തം മകൾ തിരിച്ചു വരുമെന്ന് കരുതി അവളെയും കാത്ത് ഒരാൾ എൻ്റെ വീട്ടിലിരിപ്പുണ്ട്, എൻ്റെ അമ്മ. അവളിനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് നമുക്കല്ലേ അറിയൂ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് എല്ലാവരും പൊട്ടിച്ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം മഞ്ജു പറയുന്നുണ്ട്, ഈ നല്ലൊരു ദിവസമെങ്കിലും ഏട്ടത്തിക്ക് ഇങ്ങനെ ദുഷ്ടത്തരമൊന്നും പറയാതിരുന്നുകൂടെ? ചിലപ്പോൾ നമ്മൾ മരിച്ചു എന്ന് കരുതിയവരൊക്കെ തിരിച്ചു വന്ന ചരിത്രവും ഉണ്ട് എന്നെല്ലാം മഞ്ജു പറയുമ്പോൾ, ഇതെന്താ മേഘ, ഇവൾക്കിപ്പോൾ എന്താ അവനോടും അവളോടും ഒരു ചായ്വ് എന്ന് പറയുമ്പോൾ അതാ എനിക്കും അറിയാത്തത് എന്ന് പറയുന്നുണ്ട് കേട്ടോ മേഘനും. തുടർന്ന് അവരെല്ലാവരും ഓണസദ്യ കഴിക്കുകയാണ്. ശേഷം ഇനി അധികം വൈകിക്കേണ്ട മക്കളെ, മോളുടെ അച്ഛനും മുത്തശ്ശിയൊക്കെ അവിടെ നിങ്ങളെ കാത്തിരിക്കുകയല്ലേ, നിങ്ങളെ വൈകാതെ ഇറങ്ങിക്കൊള്ളാനൊക്കെ ദുർഗ ഉണ്ണിയോടും കരുണയോടായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ സദ്യ കഴിഞ്ഞതിന് ശേഷം ഉണ്ണിയും കരുണയും കരുണയുടെ വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങാണ്. ഈ സമയത്ത് ഒരു കാറ് അവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കണ്ണൻ്റെ കാറാണെന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. സ്വന്തം ഭാര്യ മരിച്ചതിന് ശേഷം തിരുവോണം ആഘോഷിക്കാനൊന്നും അവൻ്റെ മനസ്സ് അനുവദിക്കില്ല, ഇനി മരിച്ചതുപോലെയായിരിക്കും അവൻ്റെ ജീവിതം എന്നെല്ലാം ദുർഗ ഇങ്ങനെ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ കണ്ണൻ വരുവാണ് കേട്ടോ. അപ്പോൾ എന്താ മോനെ, ഞാൻ നിന്നെ എത്ര തവണ വിളിച്ചു, നിൻ്റെ വിഷമം എനിക്ക് മനസ്സിലാകുന്നുണ്ട് എന്നെല്ലാം ദുർഗ ഇങ്ങനെ അഭിനയിച്ച് തകർക്കുന്നുണ്ട് കണ്ണൻ്റെ മുന്നിൽ. പക്ഷേ കണ്ണൻ ഇത് കേൾക്കുമ്പോൾ ശരിക്കും കലി കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, നിങ്ങളുടെ വിഷമമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ചികിത്സ കഴിഞ്ഞിട്ടും ഞാൻ തോമസ് സാറിൻ്റെ വീട്ടിൽ തന്നെ തുടർന്നത്. പിന്നെ ഈ ഓണത്തിന് നിങ്ങളാരും പ്രതീക്ഷിക്കാത്ത ഒരു അതിഥി എൻ്റെ കൂടെ വന്നിട്ടുണ്ട് എന്ന് കണ്ണൻ പറയുമ്പോൾ, അതാരാ മോനെ, നിൻ്റെ ഏതെങ്കിലും ഫ്രണ്ടാണോ? നിൻ്റെ ഭാര്യ മരിച്ചിട്ട് 16 തികയുന്നതിന് മുൻപ് ഇവരെയൊക്കെ ഇങ്ങനെ വീട്ടിലേക്ക് വിളിച്ച് സൽക്കരിക്കണോ എന്നെല്ലാം ദുർഗ ചോദിക്കുന്നുണ്ട് കേട്ടോ. അവരങ്ങനെ ആ വന്നിരിക്കുന്ന അതിഥി ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കാറിൻ്റെ ആ ഭാഗത്തേക്ക് തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇതേ സമയം അവരെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മഹാലക്ഷ്മി ആ കാറിൽ നിന്നും ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇത് കണ്ട് അവർക്ക് എല്ലാവർക്കും ഇത് സ്വപ്നമാണോ സത്യമാണോ എന്ന് വിശ്വസിക്കാൻ കഴിയാതെ ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. ഉണ്ണിയും കരുണയും ദുർഗയും എല്ലാവരും ഇങ്ങനെ ഞെട്ടലോടെ നിൽക്കുകയാണ് കേട്ടോ, മേഘനും എല്ലാവരും. അപ്പോൾ അത് കണ്ട് പക്ഷേ മഹാലക്ഷ്മി ചിരിച്ച മുഖത്തോടെ വരുന്നത് കണ്ട് സന്തോഷിച്ച് നിൽക്കുകയാണ് കേട്ടോ മഞ്ജു ചെയ്യുന്നത്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിൻ്റെ വളരെ നല്ലൊരു എപ്പിസോഡാണ് ഇനി വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.